നമസ്കാരം. ഈ കോടികളൊക്കെ പിരിച്ചിട്ട് കോളേജ് എവിടെ സഖാക്കളെ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. 8 കൊല്ലമായിട്ടും കാശുമില്ല, കെട്ടിടവുമില്ല, അന്വേഷിച്ച പാർട്ടി കമ്മീഷനെ കാണാനുമില്ല. ഇതാണ് അവസ്ഥ. വൻ ഓഫറുകൾ നൽകി ജനങ്ങളുടെയൊക്കെ പണം അടിച്ചു മാറ്റി മുങ്ങുന്ന വാർത്തകളാണല്ലോ നമ്മളിപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ധാരാളമായി എമ്പാടും കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നും ഒരു ദിവസമൊന്നല്ല, എല്ലാ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ പാതി വില തട്ടിപ്പ് മുതൽ സൈബർ തട്ടിപ്പ് വരെ ഒരു ആചാരം പോലെ നടക്കുന്ന രാജ്യത്തെ നമ്പർ 1 നാട് ഏതാണ് എന്ന് ചോദിച്ചാൽ സാംസ്കാരികമായി ഉന്നതിയിൽ നിൽക്കുന്ന കേരളമാണ് എന്ന് പറയും. ഏറ്റവും ഒടുവിൽ കണ്ണൂരിലെ ഇരിട്ടിയിൽ ഒരു കോളേജൊക്കെ തുടങ്ങാമെന്ന് പറഞ്ഞ് കാശ് പിരിച്ച് പുട്ടടിച്ച cpm സഖാക്കളെ കാണാനില്ല എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം എന്ന് പറയപ്പെടുന്നത്. തറക്കല്ലിട്ടതല്ലാതെ പിന്നെയൊന്നും അവിടെ സംഭവിച്ചിട്ടുമില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇരിട്ടിയിൽ ഒരു ജനകീയ കോളേജ് എന്ന ഉദ്ദേശത്തോടെ കൂടി CPM നേതൃത്വത്തിൽ നോർത്ത് മലബാർ എഡ്യൂക്കേഷണൽ സൊസൈറ്റി അവിടെ രൂപീകരിക്കുന്നു. 2017 മാർച്ച് 18-ന് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള പ്രൊഫസർ C Ravindranath society കെട്ടിടത്തിന് ശിലാസ്ഥാപനം നടത്തുന്നു. ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണം സണ്ണി ജോസഫ് MLA-യും കെട്ടിടത്തിൻ്റെ രൂപരേഖാ പ്രകാശനം CPM ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള P ജയരാജനും അന്ന് അവിടെ വെച്ച് നിർവഹിക്കുന്നു. ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായി ഇല്ലാത്ത സൊസൈറ്റിയാണ് കെട്ടിടത്തിന് ശിലാസ്ഥാപനം നടത്തിയത് എന്നുള്ളതാണ് പരിഹാസ്യമാകുന്നത്. 2016-17 കാലത്താണ് ജനങ്ങളിൽ നിന്ന് കോളേജിനായിട്ട് ഓഹരി പിരിച്ച് ആരംഭം തുടങ്ങിയത്. എ ക്ലാസ്സിന് 1 ലക്ഷം, ബി ക്ലാസ്സിന് 50,000, സി ക്ലാസ്സിന് 10,000 രൂപ എന്ന കണക്കിൽ പിരിവോട് പിരിവ്, ലാവിഷായി രസീതടിച്ച് പിരിച്ചു തള്ളി. ബ്രാഞ്ചുകൾ തോറും ആൾക്കാർ ഒരു ചേർത്തുകൊണ്ടേയിരുന്നു. പക്ഷേ വർഷം 8 കഴിഞ്ഞു. എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. കാശുമില്ല, കെട്ടിടവുമില്ല. പിരിച്ച കാശ് എവിടെ പോയെന്ന് അന്വേഷിക്കാൻ പാർട്ടി ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു എന്നാണ് അവസാനം കേട്ടത് പോലും. അതിനെക്കുറിച്ച് ഒരറിവുമില്ല. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P പുരുഷോത്തമൻ്റെ നേതൃത്വത്തിലായിരുന്നു ഈ വലിയ അന്വേഷണമൊക്കെ നടന്നത് എന്നുള്ളതാണ്. തെളിവെടുപ്പും പരാതി വാങ്ങലും മുറ പോലെ നടന്നുകൊണ്ടിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. ഒടുക്കം റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതൊക്കെ പറയുന്നുണ്ട്, പക്ഷേ പിരിച്ച കാശും പണിത കെട്ടിടവും കാണാനില്ല എന്നുള്ളതാണ്. സകലതും മായ. പിരിച്ച കാശിനെക്കുറിച്ച് സൊസൈറ്റിയുടെ പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള ബിനോയ് കുര്യനും ട്രഷറർമാർക്കും വളരെ കാര്യമായ വിവരമൊന്നും ഇതിനെക്കുറിച്ച് ഇല്ലെന്നുള്ള ആരോപണം കൂടി ഉയരുന്നുണ്ട്. എന്ത് സംഭവിച്ചു? പിരിച്ച കാശ്? സൊസൈറ്റിയുടെ രജിസ്ട്രേഷൻ തന്നെ സംശയ നിഴലിൽ നിൽക്കുകയാണ്. വോളണ്ടറി സോഷ്യൽ സർവീസ് സൊസൈറ്റി നിയമപ്രകാരമാണ് രജിസ്ട്രേഷൻ നടന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴും സാധാരണ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾ, ആ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾ രജിസ്റ്റർ ചെയ്യുന്ന വിധത്തിലാണ് ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെയൊക്കെ പ്രവർത്തനം അല്ലെങ്കിൽ സൊസൈറ്റിയുടെയൊക്കെ രജിസ്ട്രേഷൻ അടക്കം നടക്കുന്നത് എന്നുള്ളതാണ് ചുരുക്കത്തിൽ പറഞ്ഞാൽ സംഭവിക്കുന്നത്. ഇത് തന്നെയാണ് അസ്വാഭാവികമാണ് എന്ന് പാർട്ടിക്കാർ തന്നെ പറയുന്നത്. തട്ടിപ്പും ഉടായിപ്പും അവിടം മുതൽ തുടങ്ങിയതാണ് എന്ന് കരുതേണ്ടി കരുതേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിരിച്ച പണം കാണാനില്ല, പിരിച്ചെടുത്തവരെക്കുറിച്ചൊരു വിവരവുമില്ല. കോടികൾ പിരിച്ചു വെച്ചിട്ട് കോളേജ് എവിടെയെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ കഴിയാതായി പോകുന്ന CPM-ന്റെ വളിഞ്ഞ മുഖം കാണേണ്ടി വരുന്നു എന്നുള്ളതാണ്. കോടികൾ പിരിക്കാൻ 2017 മുതൽ തുടങ്ങിയ പിരിവിത 8 വർഷം കഴിഞ്ഞിട്ടും അവസാനിക്കുന്നില്ല എന്നിടത്താണ് ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരുന്നത്. കോടികൾ ഇങ്ങനെ പിരിച്ചെടുത്ത് പുട്ടടിക്കുവാൻ CPM-ന് ആരാണ് അധികാരം നൽകിയത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ പണം പിരിച്ച് രസീത് കുറ്റികൾ അടിച്ചിറക്കി കോടാനുകോടി പണമുണ്ടാക്കിയെടുക്കുമ്പോൾ അത് CPM-ന്റെ പാർട്ടി ഓഫീസുകളിലേക്കാണോ പോകുന്നത്, അതോ പാർട്ടി പ്രവർത്തന ഫണ്ടിലേക്കാണോ പോകുന്നത്, അതോ ഈ ഫണ്ടുകൾ, ഈ കോടികൾ അത്രയും ഈ പിരിച്ചെടുക്കുന്ന നേതാക്കന്മാരുടെ വീട്ടിലേക്കാണോ പോകുന്നത്? ഇങ്ങനെ പുട്ടടിക്കാൻ വേണ്ടി മാത്രം കോളേജ് കെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് കോളേജിന് വേണ്ടി ഇരിട്ടിയിൽ നിർമ്മിക്കാൻ പോകുന്നു എന്ന് പറയപ്പെടുന്ന കോളേജ് കെട്ടിടത്തെക്കുറിച്ചോ ആ കോളേജ് വരാൻ പോകുന്ന സാധ്യതകളെക്കുറിച്ചോ 8 വർഷമായിട്ടും വിദ്യാഭ്യാസ വകുപ്പിനും ഈ സർക്കാരിനും ഒന്നും പറയാനില്ല എങ്കിൽ പിരിച്ചെടുത്ത കോടികളെവിടെ സർക്കാരെ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനുവേണ്ടി തയ്യാറായി മുന്നോട്ട് വന്ന സഖാക്കൾ ഉത്തരം പറയണം. ഇല്ലെങ്കിൽ pinarayivijayan അടക്കമുള്ളവർ ഇതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് പോകേണ്ടതുണ്ട്. ഈ കോടികൾ പിരിച്ചെടുത്തിട്ടും കോളേജ് കെട്ടിടം ഉണ്ടായിട്ടില്ല എങ്കിൽ, കോളേജുകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വീഴ്ചയാണ്, ഈ സർക്കാരിൻ്റെ വീഴ്ചയാണ്.